ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം. അബ്രഹാമിൻ്റെ വാർദ്ധക്യത്തിൽ ദൈവം അവനോട് അരുളി ചെയ്തിരുന്ന അവധിക്ക് സാറ ഗർഭം ധരിച്ചു, ഒരു മകനെ പ്രസവിച്ചു. ദൈവത്തിൻ്റെ നിശ്ചിത സമയം, ദൈവത്തിൻ്റെ അവധി. നമുക്കറിയാം, the time of God ഒരു ടോപ്പിക്കാണ്. ക്രോണോസ്, കൈറോസ് എന്ന രണ്ട് തലത്തിലാണ് സമയങ്ങൾ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ആമുഖം പറയാനേ എനിക്ക് ഇല്ല. വെളിപ്പാട് അതുപോലെ നിൽക്കുന്നത് കൊണ്ട് ആമുഖങ്ങളും കഥകളും ഫലിതങ്ങളുമില്ല. വെളിപ്പാട് കുറയുമ്പോൾ കഥകൾ വരും, ഫലിതങ്ങൾ വരും. വെളിപ്പാട് നിൽക്കുമ്പോൾ ആമുഖം കുറയും. സ്തോത്രം. ഞാൻ വേഗത്തിൽ കയറട്ടെ. ദൈവം അവനോട് അരുളി ചെയ്തിരുന്ന അവധി. ഇന്ന് പകൽ നിങ്ങൾ അറിയണം, ദൈവം രണ്ട് കാര്യമാണ് അബ്രഹാമിനോട് അരുളി ചെയ്തത്. ഒന്ന്, ഒരു വാഗ്ദത്തം അരുളി ചെയ്തു, നിനക്കൊരു മകനെ നൽകും. രണ്ട്, വാഗ്ദത്തത്തോടുകൂടെ ചേർന്ന് ഒരു സമയവും പറഞ്ഞിരുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന എൻ്റെ ദൈവമക്കൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തിൻ്റെതായിട്ടുള്ള ഒരു സമയവും ഉണ്ട്. ദൈവം ഒരു വാഗ്ദത്തം അരുളി ചെയ്തു. വാഗ്ദത്തം മാത്രമല്ല പറഞ്ഞത്, ദൈവം ഒരു സമയവും കൂടെ പറഞ്ഞു. വാഗ്ദത്തം തരുന്ന ദൈവം, സമയം തരുന്ന ദൈവം. അധരം തുറന്നു പറഞ്ഞേ, വാഗ്ദത്തം തരുന്ന ദൈവം, സമയം തരുന്ന ദൈവം. ഒന്നും യാദൃശ്ചികമായി ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. ദൈവം നിശ്ചയിച്ച സമയത്ത് മാത്രമേ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കത്തുള്ളൂ. ആമേൻ. യഹോവ അവനോട് അരുളി ചെയ്തിരുന്ന സമയത്തിന്, ദൈവം അവനോട് അരുളി ചെയ്തിരുന്ന അവധിക്ക്, ഇന്ന് പകൽ തിരിച്ചറിഞ്ഞാട്ടെ, എൻ്റെ വിഷയത്തിന് വേണ്ടി ദൈവം ഒരു സമയം കുറിച്ചിട്ടുണ്ട്. ദൈവം ആ സമയം പറഞ്ഞിട്ടുണ്ട്. There is a set time for me. Amen. Written by God and spoken by God. ദൈവം അത് എഴുതിയിട്ടുണ്ട്, ദൈവം അത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സമയം ദൈവം എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ സമയം ദൈവം പറഞ്ഞിട്ടുണ്ട്. കരമുയർത്തി ശബ്ദമുയർത്തി പറഞ്ഞേ, എൻ്റെ സമയം ദൈവം എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ സമയം ദൈവം പറഞ്ഞിട്ടുണ്ട്. ആമേൻ. നമ്മുടെ സമയങ്ങൾ തിരുവെഴുത്തിൽ നാം വായിക്കുന്നു. അതിനെ ഒത്തിരി വാക്യങ്ങളുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഒരു വാക്യം മാത്രം പറയാ. യഹോവേ, എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. അത് മലയാളത്തിൽ കാലഗതി എന്നൊക്കെ പറയും, പക്ഷെ ഇംഗ്ലീഷിൽ വളരെ സിമ്പിളാണ്. My times are in your hand. എൻ്റെ സമയങ്ങളൊക്കെയോ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്.
ഇന്ന് പകൽ അധരം തുറന്ന് പറഞ്ഞേ, my times in God's hand. എൻ്റെ സമയങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ അറിയണം, നിങ്ങൾ എവിടെ പാർക്കണം, എങ്ങനെ പാർക്കണം, ഇത് ദൈവം എഴുതി വച്ചിരിക്കുന്ന സമയങ്ങളാണ്. നിങ്ങൾ എവിടെ പാർക്കണം, എങ്ങനെ പാർക്കണമെന്ന് പോലും ദൈവം എഴുതി വച്ചിരിക്കുന്ന സമയങ്ങളാണ്. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ, പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 40-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ കഴിച്ച പരദേശവാസം ഏകദേശം എന്നാണോ പറഞ്ഞിരിക്കുന്നത്? അല്ല, 430 സംവത്സരമായിരുന്നു. ഏറ്റവും നല്ല വാക്യം അതിൻ്റെ അടുത്തതാണ്, ഇതിനേക്കാൾ മനോഹരമായിരിക്കുന്ന വാക്യം. 430 സംവത്സരം കഴിഞ്ഞിട്ട് the same day, even the self same day, amen, even that day എന്നല്ല, on that day എന്നല്ല, on that same day എന്നല്ല, even the self same day, ആ ദിവസം തന്നെ യഹോവയുടെ ഗണങ്ങളൊക്കെയും മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെട്ടോ. അപ്പം 430 സംവത്സര ബെല്ലടിക്കുന്ന ദിവസത്തിന് വേണ്ടി ഘടികാരം ചലിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ദൈവ. ഘടികാരം ചലിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, അന്ന് രാത്രി ഇസ്രായേൽ ഒരു വീണ്ടെടുപ്പ് പ്രതീക്ഷിച്ചില്ല, ഒരു പുറപ്പാട് പ്രതീക്ഷിച്ചില്ല. അവർ അപ്പത്തിന് മാവ് കുഴച്ച് അത് ചുട്ടു തിന്നാൻ കാത്തിരിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ അലാറം അടിച്ചിട്ട് പറഞ്ഞോ, അപ്പം ചുട്ടു തിന്നാൻ സമയമില്ല. ദൈവത്തിൻ്റെ അലാറം അടിച്ചോ. ഇസ്രായേൽ ജന മാവ് കുഴച്ച പാത്രങ്ങളോടുകൂടെ എടുത്തുകൊണ്ടവർ യാത്ര പുറപ്പെട്ടോ. അമ്മ ഇമ്മീഡിയറ്റ്ലി റഷ് ഔട്ട് ചെയ്തോ. ഇന്ന് പകൽ നീ തിരിച്ചറിയണോ, നീ കരുതുന്ന സമയത്തിന് മുമ്പേ ദൈവത്തിന്റെ സമയം വെളിപ്പെടോ. മിസ്രയീമിൽ അവർ എന്ന് വരെ പാർക്കണമെന്ന് ദൈവം നിശ്ചയിച്ചോ. അപ്പം ചുട്ടാലും ചുട്ടില്ലെങ്കിലോ, അപ്പം ചുട്ടാലും ചുട്ടില്ലെങ്കിലോ, വീട്ടുകാരുടെ നാട്ടുകാരുടെ അടുക്കൽ യാത്ര പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലോ, നിന്റെ പുറപ്പാടിന്റെ സമയത്ത് ദൈവം നിന്നെ പുറപ്പെടുവിച്ചിരിക്കോ. അടിമ വീട്ടിൽ നിന്ന് നിന്നെ ഇറക്കണമെന്ന് ദൈവം നിശ്ചയിച്ച സമയത്ത് അത് സംഭവിച്ചിരിക്കോ. ഫറവോന്യ അധികാരങ്ങളോ മന്ത്രവാദിയ കൗശലങ്ങളോ മിസ്രയീമിലെ സകല ദേവന്മാരോ മിസ്രയീമിലെ സകല ആഭിചാരകന്മാരോ ഒന്നിച്ച് നിന്നാലോ, who can change the appointed time of God? ആർക്ക് ദൈവത്തിന്റെ സെറ്റ് ടൈമിനെ, അപ്പോയിന്റഡ് ടൈമിനെ ചേഞ്ച് ചെയ്യാൻ കഴിയുക? 430 സംവത്സര തികഞ്ഞ അന്ന് രാത്രി അടുത്ത സൂര്യോദയം അവർ കണ്ടത് മിസ്രയീമിന്റെ അതിരിന് പുറത്തായിരുന്നെങ്കിൽ ഇന്ന് പകൽ നീ തിരിച്ചറിയണ, ദൈവത്തിന്റെ സമയം അവൻ നിന്റെ മേൽ എഴുതിയിട്ടുണ്ട്.
നിന്റെ പുറപ്പാടെല്ലാം ഒത്തുവരുമ്പോഴല്ല, ഒത്താലും ഒത്തില്ലെങ്കിലോ ദൈവം പറഞ്ഞ സമയത്ത് പുറപ്പെടുവിക്കുക. 430 സംവത്സരം കഴിഞ്ഞപ്പോൾ, ആമേൻ, ആ ദിവസം തന്നെ, even the self same day, even the self same day, not on that week, not on that month, not on that year, but on the self same day. ഇന്ന് പകൽ പറഞ്ഞാട്ടെ, ഒരു ദിവസം പോലും ലേറ്റാകത്തില്ല, ഒരു ദിവസം പോലും ലേറ്റാകത്തില്ല. ദൈവം നിശ്ചയിച്ച അവധിക്ക് സംഗതി നടക്കത്തുള്ളൂ. കരമടിച്ച് ദൈവത്തിന് സ്തോത്രം പറ. ജീവിതത്തിൽ ചിലപ്പോൾ ദൈവം ശിക്ഷകൾ നൽകും. ജീവിതത്തിൽ ചിലപ്പോൾ ദൈവം നമ്മളെ താഴ്ത്തും. പക്ഷേ അതും അനിശ്ചിതമായി ഒരിക്കലും ദൈവം ഒരുത്തനെ താഴ്ത്തത്തില്ല. ശമൂവേലിന്റെ രണ്ടാം പുസ്തകം 24-ാം അധ്യായത്തിങ്കിലേക്ക് കടന്നു വരുമ്പോൾ ജനത്തെ എണ്ണിയത് മുഖാന്തര ദൈവം ദാവീദിനോട് കോപിച്ചോ, 3 ശിക്ഷാവിധികളെ കൊടുത്തോ. 3 വർഷത്തേത്, 3 മാസത്തേത്, 3 ദിവസത്തേത്. 3 ദിവസമെന്നുള്ളത് ദാവീദ് തെരഞ്ഞെടുത്തോ. പക്ഷെ ദൈവം 3 ദിവസം മഹാമാരി പെയ്യിച്ചില്ല. പകരം അവിടെ എഴുതിയിരിക്കുന്നത് യഹോവ അനുതപിച്ചുവെന്നാണ്. പക്ഷെ അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പേ ശമൂവേലിന്റെ രണ്ടാം പുസ്തകം 24-ാം അധ്യായ അതിൻ്റെ 15-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. 2 ശമൂവേൽ 24:15. അങ്ങനെ യഹോവ തൻ്റെ ജനമായ ഇസ്രായേലിൽ രാവിലെ തുടങ്ങി നിശ്ചയിച്ച അവധി വരെ മഹാമാരി അയച്ചോ. നിശ്ചയിച്ച അവധി വരെ മഹാമാരി അയച്ചോ. ഇന്ന് പകൽ നീ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമുണ്ട്. അവനൊരപ്പനാകൊണ്ട് എന്നെയും നിങ്ങളെയും ബാലശിക്ഷ കഴിക്കാം. പക്ഷെ ഒരു കാര്യം പറയാ, അനിശ്ചിതമായി ദൈവം തള്ളിക്കളയത്തില്ല, അനിശ്ചിതമായി ദൈവം ആട്ടിക്കളയത്തില്ല. പകര ദൈവ for an appointed time only. ഇന്ന് പകൽ നീ ദൈവത്തിന്റെ ശിക്ഷകളെ ഭയപ്പെടരുത്, ദൈവത്തിന്റെ ശാസനകളെ ഭയപ്പെടരുത്. It's for a set time. ദൈവം നിശ്ചയിച്ച സമയം വരെ മാത്രമേ ദൈവം ശിക്ഷിക്കത്തുള്ളൂ. ഇന്ന് പകൽ നീ അറിയണ, നിന്റെ ശിക്ഷയുടെ സമയ നീ നന്നാവുന്നിടം വരെ ദൈവം നിന്നെ ഇട്ടിടിക്കുമെന്ന് ലോകം പറയോ. പക്ഷെ ദൈവം അങ്ങനെയല്ല. For an appointed time, the set time. ആമേൻ. ദൈവം നമ്മളെ ശിക്ഷിക്കും, ദൈവം നമ്മളുടെ നേരെ മുഖം മറയ്ക്കാം. പക്ഷേ അതൊരു അപ്പോയിന്റഡ് ടൈമിലേക്ക് മാത്രമായിരിക്കാം. ഇയ്യോബ് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായ അതിൻ്റെ 13-ാം വാക്യത്തിൽ ഇയ്യോബ് പറയുകയാണ്, നീ എന്നെ പാതാളത്തിൽ മറച്ചു വെച്ചോ, നീ എന്നെ പാതാളത്തിൽ മറച്ചു വെച്ചോ, നിന്റെ കോപം കഴിയുവോള എന്നെ ഒളിപ്പിച്ചോ, എനിക്കൊരവധി നിശ്ചയിച്ച് എന്നെ ഓർക്കുകയും ചെയ്തുവെങ്കിൽ. ഇയ്യോബ് ദൈവത്തോട് പറയുക, കർത്താവേ, നീ എന്നെ പുറത്തിറക്കാതെ എന്നെ ഒരു ഗുഹയ്ക്കകത്ത് ഒളിപ്പിച്ചേക്ക, നീ എന്നെ പാതാളത്തിൻ്റെ കയ്യിൽ, പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തേക്കാ. പക്ഷേ എനിക്കൊരു കാര്യം അറിയാ, പാതാളത്തിൻ്റെ കീഴിൽ എന്നെ എറിഞ്ഞാലോ, ആമേ, എന്നെ ഗുഹയ്ക്കകത്ത് കൊണ്ടുപോയി ഒളിപ്പിച്ചാലോ, ഒരവധി കഴിയുമ്പോൾ എൻ്റെ ദൈവം എന്നെ ഓർക്ക. ഉൽപ്പത്തി പുസ്തക ദൈവം അടച്ച പെട്ടകത്തിനകത്തിരുന്ന നോഹയെ ദൈവം ഓർത്തോ. ഇന്ന് പകൽ അറിഞ്ഞാട്ട്, ഒരവധി നിശ്ചയിച്ച് നിന്നെ ഓർക്കുന്ന ദൈവ, ഒരവധി നിശ്ചയിച്ച് നിന്നെ ഓർക്കുന്ന ദൈവ. ദൈവ ഈ സിയോനെ, നീ എന്താ ചിന്തിക്കുന്നത്? ദൈവം നിന്നെ സദാകാലത്തേക്ക് മറന്നു കളഞ്ഞെന്നോ? ഇനി ഒരിക്കലും ദൈവം നിന്നെ ഓർക്കയില്ലെന്നോ? ഇല്ല, അല്പനേരത്തേക്ക് ഞാൻ എൻ്റെ മുഖം മറച്ചു. എന്നാൽ ഞാൻ നിന്നോട് ഉറപ്പായി പറയാ, ഒരവധി വെച്ചിട്ടുണ്ട്. To remember you, to remember you. ദൈവം നിന്നെ സദാകാലത്തേക്ക് മറന്നു പോകയില്ല. നിന്നെ ഓർക്കേണ്ടതിന്, നിന്റെ കഷ്ടത ഓർക്കേണ്ടതിന്, നിന്റെ സങ്കടം ഓർക്കേണ്ടതിന്, നിന്റെ അപമാനം ഓർക്കേണ്ടതിന് ദൈവം ഒരു ദിവസം എഴുതി വച്ചിട്ടുണ്ട്. ഇയ്യോബിന്റെ കഷ്ടതയെ ഓർത്ത ദൈവം, നോഹയുടെ പെട്ടകത്തിലെ വാസത്തെ ഓർത്ത ദൈവം ഇന്ന് പകൽ ഉറപ്പിച്ചു പറയുന്നു, ഒരവധി നിശ്ചയിച്ച് നിന്നെ ഓർക്ക, ഒരവധി നിശ്ചയിച്ച് നിന്നെ ഓർക്ക. അടിയിൽ കിടക്കുന്ന ഫയലെടുത്ത് മേളി വെച്ച് ഒപ്പിടാൻ ദൈവം ഒരു ദിവസം എഴുതി വെച്ചിട്ടുണ്ട്. വിസ്മരിക്കപ്പെട്ടു പോയ നിന്റെ പ്രാർത്ഥനകൾ, എങ്ങും എത്താതെ പോയ നിന്റെ യാചനകൾ, അതിന് മറുപടിയിടാൻ, നിന്റെ ഉപവാസത്തെ ഓർക്കാൻ, നിന്റെ കണ്ണുനീരിനെ ഓർക്കാൻ there is an appointed time. ജീവിതത്തിൽ ദൈവം സിയോനെ തള്ളിക്കളഞ്ഞ, തൻ്റെ നഗരത്തെ ഉപേക്ഷിച്ച് ബാബിലോണ്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത കാലങ്ങൾക്കപ്പുറം നീണ്ട ഒരു പുരുഷായുസ് 70 വർഷം കഴിയുമ്പോൾ ഭക്തൻ അവിടെ നിന്ന്, ദൈവമേ നീ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും. ഭയങ്കര കോൺഫിഡൻസാ, ദൈവം എന്നോട് കരുണ കാണിക്കും, ദൈവം സിയോനോട് കരുണ കാണിക്കും. 102:13 പറയുക, എനിക്ക് ഭയങ്കര കോൺഫിഡൻസാ, ദൈവം എന്നോട് കരുണ കാണിക്കും. എന്താ ഇത്ര ഉറപ്പ്? എന്താ ഇത്ര ഉറപ്പ് ദൈവം നിന്നോട് കരുണ കാണിക്കുമെന്ന്? എന്നോട് കരുണ കാണിപ്പാൻ, എന്നോട് കൃപ കാണിപ്പാൻ അതിൻ്റെ സീസൺ വന്നിരിക്കുന്നു, അതിൻ്റെ സമയം വന്നിരിക്കുന്നു. ഇന്ന് പകൽ നീ പറഞ്ഞാട്ടെ, Oh, the season of favor, the time of favor, അതിന്ന് പകൽ ദൈവം നിന്റെ മേൽ തുറന്നിരിക്കുക. പൗലോസ് പറയുന്നത് ആ കാലത്തിന് വേണ്ടി കാത്തിരിക്കാനല്ല, ഇതാകുന്നു സുപ്രസാദകാല, ഇതാകുന്നു രക്ഷാ ദിവസം. ഇന്ന് പകൽ പ്രൊഫറ്റിക്കലി ദൈവജനം ഡിക്ലെയർ ചെയ്യട്ടെ, this is my season of favor, this is my time of favor, this is my hour of favor, this is my week of favor, this is my month of favor, this is my period of favor. I am confident the Lord shall rise and shall show his mercy upon me. How you can be so much confident? This is my time of favor. This is my season of favor. Lakasya rahasatana jana pravani. Rakolya mahatharam pravani. എൻ്റെ സഹോദരങ്ങളെ, ജീവിതത്തിൽ ചില നാളുകളിൽ സാത്താന്യ അധികാരങ്ങളിലേക്ക് ദൈവം നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ തോന്നും. സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ്, ശത്രു എൻ്റെ നേരെ എത്രത്തോളം പ്രബലനായിരിക്കും? 13-ാം സങ്കീർത്തനത്തിലൊക്കെ ചോദിക്കുക, ദൈവമേ, ശത്രുവിൻ്റെ കരം എത്രത്തോളം എൻ്റെ നേരെ ഉയർന്നിരിക്കും? How long? I don't know. പക്ഷേ ഊലായി നദീതീരത്ത് ആത്മവിവശതയിൽ കയറിയ ദാനിയേൽ രണ്ട് വിശുദ്ധന്മാർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടു. അവർ സംസാരിക്കുന്നത് യെരൂശലേമിൻ്റെ ദൈവാലയത്തിൽ എതിർ ക്രിസ്തു കയറി ആരാധനകളെയും യാഗങ്ങളെയും നിർത്തിയിട്ട് വിഗ്രഹം കൊണ്ട് ദൈവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതാണ്. ദാനിയേലിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിങ്കിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഊലായി നദീതീരത്തെ ദർശനത്തെ കാണാം. ഇവിടെ ദാനിയേലിനോട് നേരിട്ട് സംസാരിക്കുമല്ല, രണ്ട് വിശുദ്ധന്മാർ തമ്മിൽ സംസാരിക്കുന്നത് ദാനിയേൽ ഇപ്പുറത്തു നിന്ന് കേൾക്കുകയാണ്. ദാനിയേലിൻ്റെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യത്തിൽ ഒരു വിശുദ്ധൻ അപ്പുറത്തെ വിശുദ്ധന്റെ അടുക്കൽ ചോദിക്കുകയാണ്, വിശുദ്ധ മന്ദിരത്തെയും ആരാധനയെയും ചവിട്ടിക്കളയേണ്ടതിന് ഏൽപ്പിച്ചു കൊടുപ്പാൻ തക്കവണ്ണം നിരന്തര ഹോമയാഗത്തെയും ശൂന്യമാക്കുന്ന അതിക്രമത്തെയും കുറിച്ച് ദർശനത്തിൽ കണ്ടിരിക്കുന്നത് എത്രത്തോളം നിൽക്കും എന്ന് ചോദിക്കുകയാണ്. എത്രത്തോളം ഇത് നിൽക്കും എന്ന് ചോദിക്കുകയാണ്. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് കയറി വരും, അത് വിശുദ്ധ മന്ദിരത്തെ ചവിട്ടും. സേവയെന്ന് പറഞ്ഞാൽ ആരാധന, അവിടുത്തെ സർവീസ്, അവിടുത്തെ ശുശ്രൂഷ, ശുശ്രൂഷയെ ചവിട്ടും. കണ്ടോ, വിശുദ്ധ മന്ദിരത്തെ ചവിട്ടും, ശുശ്രൂഷയെ ചവിട്ടും, നിരന്തര ഹോമയാഗത്തെ, ആരാധനയെ നിർത്തും. ശൂന്യമാക്കുന്ന അതിക്രമങ്ങളെ കുറിച്ച് ഇതൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞോ. അപ്പൊ വിശുദ്ധൻ ചോദിക്കുക, ഇത് എത്രത്തോളം നിൽക്കുമെന്ന് ചോദിക്കുക. അപ്പോൾ അടുത്ത വിശുദ്ധൻ മറുപടി പറയുകയാണ്, അതിന് അവൻ എന്നോട് 2300 സന്ധ്യയും ഉഷസ്സും തികയുവോളം തന്നെ.
പിന്നെ വിശുദ്ധ മന്ദിരം യഥാസ്ഥാനപ്പെടും. എൻ്റെ സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിന് അനന്തരമുള്ള യാക്കോബിൻ്റെ കഷ്ടകാലമെന്നുള്ള 3.5 വർഷത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, 2300 എന്ന് പറഞ്ഞാൽ 7 വർഷത്തോളം നിറഞ്ഞു വരുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചോ, 2300 സന്ധ്യയും ഉഷസ്സും. അപ്പോൾ ഉഷസ്സും സന്ധ്യയും കൂടെ ചേർത്താണെന്ത് 2300. അപ്പോൾ അതിൻ്റെ പകുതി എത്രയാണ്? 1150. സ്തോത്ര. നിങ്ങൾ വീട്ടിൽ ചെന്ന് കണക്ക് കൂട്ടി നോക്കിക്കോ. സ്തോത്ര. അത് 3.5 വർഷത്തെ കണക്കാണ്. പക്ഷെ തികച്ച് 3.5 വർഷമില്ല, അതിന് ചില ദിവസങ്ങൾ കുറവുണ്ട്. അതാണ് വെളിപ്പാട് പുസ്തകത്തിൽ വരം ലഭിച്ച 2 സാക്ഷികൾ ഇറങ്ങി വന്ന് അവർ പ്രവചിക്കുന്നതായ ദിവസങ്ങളും 2300 ഉഷസ്സും സന്ധ്യയും ചേർത്ത് യാക്കോബിന്റെ കഷ്ടകാലം എഴുതപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്. ദൈവാലയത്തെ തീണ്ടിക്കുവാൻ എതിർ ക്രിസ്തുവിൻ്റെ സംഖ്യാശാസ്ത്രമുള്ള 666 മുദ്രയോടുകൂടിയ സംസാരിക്കുന്ന പ്രതിമ ദൈവാലയത്തിൽ കയറി നിൽക്കാൻ 2300 ഉഷസ്സും സന്ധ്യയോ ദൈവം നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ 2300-ാമത്തെ ഉഷസ്സും സന്ധ്യയും കഴിയുമ്പോൾ, അല്ലെങ്കിൽ 1150-ാമത്തെ രാത്രി കഴിയുമ്പോൾ, 1150-ാമത്തെ സൂര്യാസ്തമയം കഴിയുമ്പോൾ ദൈവ അന്ധകാര ശക്തിയെ ചെവിക്ക് പിടിച്ച് വലിച്ചെറിയോ. ഇന്ന് പകൽ നീ അറിയണോ, ഒരു കാലത്തേക്ക് ക്യാൻസർ എന്നോ ട്യൂമറെന്നോ വല്ലാത്ത രോഗമെന്നോ പറഞ്ഞ് നിന്റെ വീട്ടിൽ കയറി കള്ള സാത്താൻ ഡാൻസ് കളിച്ചേക്കാം. പക്ഷേ ദൈവം ഒരു ദിവസം എഴുതിയിട്ടിട്ടുണ്ട്, 2300 ഉഷസ്സും സന്ധ്യയും തികഞ്ഞാൽ പിന്നെ ഞാൻ അവനെ അവിടെ വെച്ചേക്കത്തില്ല. The time of restoration. 1150 രാത്രി അവൻ കരഞ്ഞു. 1150 പ്രഭാതത്തിൽ അവൻ ആകുലപ്പെട്ടു. പക്ഷേ 1150 എന്ന് പറഞ്ഞത് 51 ദൈവം അനുവദിച്ചില്ല. 51-ാമത്തെ ദിവസം the day of restoration ആയിരുന്നു. ഇന്ന് പകൽക്കാല പിശാച് വല്ലാതെ നിന്നെ പൊരുതും കേട്ടോ. അവൻ വല്ലാതെ നിനക്കെതിരെ പ്രവർത്തിക്കുക. തനിക്ക് അല്പസമയമേ ഉള്ളുവെന്നറിഞ്ഞ് മഹാക്രോധത്തോടെ അവൻ നിനക്കെതിരെ പ്രവർത്തിക്കുക. പക്ഷേ ദൈവത്തിന്റെ സമയം വരുമ്പോൾ അവൻ്റെ സകല സാധനങ്ങളെയോ വലിച്ചു കൂട്ടിയെടുത്ത് തമ്പുരാൻ പാതാളത്തിന്റെ ആഴത്തിൽ എറിഞ്ഞു കളയോ.
എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാമോ എന്താ സംഭവിച്ചതെന്ന്? 1150 ദിവസം തികഞ്ഞപ്പോൾ ആമേ ഒലിവുമലയുടെ നെറുകയിൽ യേശു കർത്താവ് ഇറങ്ങി വന്നോ. ഒലിവുമലയുടെ നെറുകയിൽ മേഘാരൂഢനായി കുത്തിത്തുളച്ചവർ കാണത്തക്കവണ്ണം മിശിഹ ഇറങ്ങി വരുമ്പോൾ ഒലിവുമല കിഴക്ക് പടിഞ്ഞാറ് രണ്ടായി പിളർന്നുപോയി. ദൈവം യഹൂദന് വേണ്ടി യുദ്ധം ചെയ്യാൻ തുടങ്ങി. അടുത്തത് എന്താണ് സംഭവിച്ചതെന്നറിയാമോ? സ്വർഗത്തിൽ നിന്നൊരു വലിയ ദൂതൻ ഇറങ്ങി വന്നോ. ഒരു കയ്യിൽ വലിയ ചങ്ങല, മറുകൈയിൽ ഒരു താക്കോൽ. ആ ദൂതൻ ഇറങ്ങി വന്ന് 1000 ആണ്ടേക്ക് പിശാചിനെ പിടിച്ച് കെട്ടി പാതാളത്തിൽ എറിഞ്ഞു കളഞ്ഞോ. നിന്റെ വീട്ടിൽ കയറി ഡാൻസ് കളിച്ച പിശാചിനെ ചങ്ങലക്കിട്ട് പാതാളത്തിൽ എറിയുന്ന ദിവസമുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നവർ കരമടിച്ച് സ്തോത്രം പറ. അധൈര്യപ്പെടരുത്. പിശാച് ആടാൻ കുറച്ച് സമയമുണ്ട്, പക്ഷേ it's not forever, it for a set time. സ്തോത്രം. ജീവിതത്തിൽ ഇയ്യോബിൻ്റെ കഷ്ടതകളുടെ നടുവിൽ ഇയ്യോബ് കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്. യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം. എന്താ അവിടെ എഴുതിയിരിക്കുന്നതെന്നറിയാമോ? യോബ് 14:5. അവൻ്റെ ജീവകാലത്തിന്, അവൻ്റെ ജീവകാലത്തിന്, അവൻ്റെ ജീവകാലത്തിന് അവധിയുണ്ട്. His days are determined. His days are determined. His days are determined. വല്ലാത്ത സമയത്ത് വല്ലാത്ത രോഗം വന്നെന്ന് പറഞ്ഞ് നീ മരണപ്പെടത്തില്ല. Your days are determined. His days are determined. ഇന്ന് പകൽ കൃപയുള്ള ദൈവമക്കൾ കരമുയർത്തി പറ, my days are determined. നിങ്ങൾ പറയുന്നത് എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കുമെന്നാ. പക്ഷെ കർത്താവ് വയസ്സളക്കുന്നത് വർഷത്തിലല്ല. പകരമോ വാക്യത്തെ നോക്കിയേ. കർത്താവ് വയസ്സളക്കുന്നത് വർഷത്തിലല്ല. കർത്താവ് വയസ്സളക്കുന്നത് മാസങ്ങളുടെ എണ്ണം. ജീസസ് ആരംഭത്തിൽ പറയുകയാണ്, your days are determined. രണ്ടാമതായി പറയുകയാണ്, your month are counted. പേടിയുണ്ടോ? എങ്ങാണ്ടൊന്നൊരു രോഗം വന്നു കയറി എന്ന് പറഞ്ഞ് തട്ടിപ്പോകുന്നാണോ ചിന്തിക്കുന്നേ? No, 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 no. Your days and months are determined and counted. Who can change it? Hey ക്യാൻസറെ, ഞാൻ മരിക്കത്തില്ലടാ. ഹേ ആക്സിഡന്റ്, ഞാൻ ചാകത്തില്ലടാ.
മരണകരമായത് യാതൊന്നും കുടിച്ചാലും എനിക്ക് ദോഷം വരത്തില്ലടാ. അദ്രിയക്കടലിൽ അലക്സാണ്ട്രിയ കപ്പലാടി ഉലഞ്ഞാലും, വിറക് വെട്ടിക്കീറും പോലെ ആ കപ്പലുടഞ്ഞാലും, ചുക്കാന്റെ കെട്ടഴിച്ച് നങ്കൂരമറുത്ത് തടവ് പുള്ളികളോടുകൂടെ നടുക്കടലിൽ തള്ളിയാലും ഞാൻ ചാകത്തില്ലടാ. നീന്തിക്കയറിയ മാൾട്ടയുടെ ദ്വീപിൽ ആണലി കയ്യെ കൊത്തി തൂങ്ങിക്കിടന്നാലും ഞാൻ ചാകത്തില്ലടാ. My days and months are determined. പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലമെനിക്കേശു എന്നാളും. പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലം എനിക്കവൻ എന്നാളും. തിരുജീവനെ തന്നവനിനി മേലും കൃപയാൽ നടത്തുമെന്നേ. തിരുജീവനെ തന്നവനിനി മേലോ കൃപയാ നടത്തുമെന്നേ. പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലമെനിക്കവൻ എന്നാലും. തിരു ജീവനെ തന്നവനിനി മേലും നടത്തുമെന്നേ. കൃപ കൃപയൊന്നൻ ആശ്രയം, ഹല്ലേലൂയ. കൃപ കൃപയൊന്നൻ ആനന്ദമാ.
വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും.